സി എം ഐ വിദ്യാഭ്യാസ വർഷ പ്രഖ്യാപനത്തിന്റെയും സി എം ഐ സഭാ സ്ഥാപക ദിനത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റിനാലാം വാർഷിക ആഘോഷത്തിനും പ്രൗഢഗംഭീര തുടക്കം. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിൽ വിപ്ലവകരമായ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച ചാവറയച്ചൻ ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങളില്ലാത്ത ഒരു സമൂഹത്തെയാണ് സ്വപ്നം കണ്ടത്. ആ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന സി എം ഐ സഭയും സഭയുടെ വിദ്യാഭ്യാസ ദർശനങ്ങളും. കേരള നവോത്ഥാന ചരിത്രത്തിലെ പ്രഥമഗണനീയനായ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനും കാലത്തിനനുസരിച്ച മാറ്റങ്ങളിലൂടെ വിദ്യാഭ്യാസ മുന്നേറ്റം നടത്തുന്ന സി എം ഐ സഭയും കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ മുദ്ര പതിപ്പിച്ചിരിക്കുന്നുവെന്നും മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷനായിരുന്നു. എം പിമാരായ ഫ്രാൻസിസ് ജോർജ്, ജോസ് കെ മാണി, എം എൽ എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, C M I vicar general father Josy Thamarassery C M I, സഭ education general councillor father Martin Mallath C M I, Bangalore Christ University vice chancellor reverend doctor Jose Chennattussery C M I, Mannanam Kuriakose Elias English medium school പ്രിൻസിപ്പാളും തിരുവനന്തപുരം saint Joseph's province education കൗൺസിലറുമായ reverend doctor James Mullassery C M I എന്നിവർ സന്നിഹിതരായിരുന്നു. I four U news, Ettumanoor.